ADGP MR Ajith കുമാറിനെതിരെ ആദ്യഘട്ടത്തിൽ രഹസ്യ അന്വേഷണം നടത്താൻ ഡിജിപിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ തീരുമാനം. മാധ്യമങ്ങളിലൂടെ PV Anwar MLA ഉയർത്തിയ ആരോപണങ്ങളും അന്വേഷിക്കും. അതേസമയം ആരോപണങ്ങളിൽ അന്വേഷണം ഏത് രീതിയിലെന്ന് നാളെ അറിയാം. ഡിജിപി നേതൃത്വം നൽകുന്ന അന്വേഷണ സംഘത്തിൽ ഡിജിപി ഒഴിച്ച് മറ്റെല്ലാവരും എഡിജിപിയേക്കാൾ കുറഞ്ഞ റാങ്കിലുള്ളവരാണ്. ഇത് എത്രത്തോളം പ്രഹസനമായ അന്വേഷണമാണെന്നതിൽ ആക്ഷേപങ്ങൾ ഏറെയാണ്. ഈ സാഹചര്യത്തിൽ ആക്ഷേപങ്ങളെ മറികടക്കാൻ ഡിജിപി നേരിട്ടിറങ്ങി അന്വേഷണത്തിന് ചുക്കാൻ പിടിക്കുമെന്നാണ് വിവരം. ഇന്നലെ ചേർന്ന അന്വേഷണ സംഘത്തിന്റെ യോഗത്തിൽ ഇനി എങ്ങനെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിന്റെ രൂപരേഖ തയ്യാറായിട്ടുണ്ട്. ആരോപണങ്ങളിൽ എത്രത്തോളം കഴമ്പുണ്ടെന്ന് പരിശോധിച്ച ശേഷമാകും രണ്ടാം ഘട്ടമെന്നോണം അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തുക. അൻവറിന്റെ കയ്യിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇതിനുശേഷമാകും കടക്കുന്നത്. ഇതിനു പിന്നാലെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരുടെ മൊഴിയും രേഖപ്പെടുത്തുന്നത്. പരിശോധനയെല്ലാം പൂർത്തിയാക്കിയ ശേഷമാകും ഒരു അവസാനഘട്ട റിപ്പോർട്ട് സമർപ്പിക്കുക എന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം എഡിജിപിയുടെ പരാതിയിൽ ഇപ്പോൾ അന്വേഷണം വേണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. News desk, Jaihind news.